ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിക്ഷേപിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒളിവിനെ പരിശുദ്ധ പരമ്പരയിലൂടെ ഇങ്ങനെ കൈമാറി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിൽ എന്റെ ഒളിവിനെ അല്ലാഹു തആല നിക്ഷേപിച്ചിരുന്നു. വജഅലനി ഫീ സുൽബിൽ ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന ഖുദിഫ ബിഹി ഫിന്നാർ. എന്റെ ഒളിവിനെ ഖലീൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിലും അല്ലാഹു തആല നിക്ഷേപിച്ചിരുന്നു. അങ്ങനെ വലം യസൽ യൻഖുലുനി മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറ, മികവുറ്റതും മഹത്തവുമായ മുതുകകളിലൂടെ പിതാക്കന്മാരിലൂടെ എത്തുന്ന ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒളിവിനെ ഇലൽ അർഹാമിസ് സക്കിയത്തി താഹിറ, പരിശുദ്ധവും കുറ്റമറ്റതുമായ ആമിന അബ്ദുള്ള എന്നവരിലേക്ക് അല്ലാഹു തആല എത്തിച്ചു. ലോകത്ത് ആദ്യമായി പടച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഒളിവിനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിലൂടെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ, അങ്ങനെ പരിശുദ്ധവും കുറ്റമറ്റതുമായ ആ പരമ്പരയിലൂടെ അതാ എത്തുന്നു ആമിന അബ്ദുള്ള എന്നവരിലേക്ക്.